മാൽദീവ്സിലെ ബാ അറ്റോളിലാണ് ഇപ്പോൾ. തലസ്ഥാന നഗരമായ മാലെ സിറ്റിയിൽ നിന്നും 120 കിലോമീറ്റർ അകലെയാണ് ബാ അറ്റോൾ സ്ഥിതി ചെയ്യുന്നത്. മാൽദ്വീപിലെ ഏറ്റവും സുന്ദരമായ അറ്റോളുകളിലൊന്നാണ് ബാ. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ ദ്വീപുകൾ ഇവിടെയാകാം. ബാ അറ്റോൾ മാലദ്വീപിലെ ഒരു യുനെസ്കോ ജൈവ വൈവിധ്യ സംരക്ഷണ മേഖലയായി അറിയപ്പെടുന്നു. 2011-ലാണ് ബാ അറ്റോൾ ഒരു യുനെസ്കോ ജൈവ വൈവിധ്യ മേഖലയായി പ്രഖ്യാപിക്കപ്പെട്ടത്. 75ഓളം ദ്വീപുകളുടെ ഒരു സമൂഹമാണ് ബാ അറ്റോൾ. മന്താ റൈസ്, തിമിംഗല സ്രാവുകൾ തുടങ്ങിയ കടൽ ജീവികളുടെ ഇരപിടിക്കൽ, പ്രജനനം, ആവാസ വ്യവസ്ഥ എന്നിവയ്ക്ക് ഈ പ്രദേശം ഏറെ പ്രസിദ്ധമാണ്. പകരം വയ്ക്കാനാകാത്ത പ്രകൃതി സൗന്ദര്യം കൊണ്ട് 13ഓളം പ്രൈവറ്റ് ഐലൻഡ് റിസോർട്ടുകൾ ബാ അറ്റോളിൽ സ്ഥിതി ചെയ്യുന്നു. Snorkelling, scuba diving, swimming, sunbathing തുടങ്ങിയ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റികൾ ബാ അറ്റോളിന്റെ പ്രത്യേകതയാണ്. കടലിന്റെ അടിയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ടാസ്വദിക്കുവാൻ മാൽദീവ്സിലെ ഏറ്റവും അനുയോജ്യമായ ഒരു പ്രദേശമാണ് ബാ അറ്റോൾ. ശരിക്കും കടലിന്റെ അടിത്തട്ടിലെ കാഴ്ചകളും കൗതുകങ്ങളും എന്നും ഒരു വിസ്മയമാണ്. 1000 കടൽ ജീവികളും പവിഴപ്പുറ്റുകളും ഒക്കെ നിറഞ്ഞ കടലിന്റെ അടിത്തട്ട്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ബാ അറ്റോളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മന്താ റൈസ് എന്ന കടൽ ജീവി. അടുത്ത കാലത്ത് മന്ത എയർ എന്ന പേരിൽ മാൽദീവ്സിൽ ഒരു എയർലൈൻ കമ്പനി ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ബാ അറ്റോളിന്റെ ഐക്കണാണ് ഈ ഒരു മത്സ്യം.